നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വാരഫലമാകുന്നു. വാരഫലത്തിൽ ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ് മിഥുനം പത്ത് മുതൽ പതിനാറാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിനാലാം തീയതി മുതൽ ജൂൺ മുപ്പതാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ ഈ വാരഫലം ചർച്ച ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി ഇപ്രകാരമാണ്, നിങ്ങൾ മനസ്സിലാക്കണം. മേടത്തിൽ ശുക്രനുണ്ട്, ഇടവത്തിൽ ഉച്ചസ്ഥനായി ചന്ദ്രനുണ്ട് രോഹിണി നക്ഷത്രത്തിൽ. മൂന്നാം രാശിയിൽ മിഥുനൻ രാശിയിൽ സൂര്യനും വ്യാഴവുമുണ്ട്. നാലിൽ ബുധൻ, അഞ്ചിൽ ചൊവ്വ കേതു, പതിനൊന്നാം ഭാവത്തിൽ രാഹു, പന്ത്രണ്ടിൽ ശനി. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ഇനി മേടൻ രാശി മുതൽ പന്ത്രണ്ട് രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെ നമുക്ക് ചിന്തിക്കാം. ഇന്ന് കന്നിരാശിയിൽ ഗ്രഹങ്ങളില്ല. ആറാം ഭാവത്തിൽ രാഹു, ഏഴാം ഭാവത്തിൽ ശനി, അഷ്ടമത്തിൽ ശുക്രൻ, ഒൻപതാം ഭാവത്തിൽ ചന്ദ്രൻ, പത്താം ഭാവത്തിൽ സൂര്യൻ വ്യാഴം, പതിനൊന്നിൽ ബുധൻ, പന്ത്രണ്ടിൽ ചൊവ്വ കേതു. കന്നിരാശിക്കാർ പ്രായേണ ശാരീരികമായി കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടുന്ന വാരമാകുന്നു. അഷ്ടമാധിപനായ ചൊവ്വ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ശാരീരികമായി പാദങ്ങൾക്കുണ്ടാകുന്ന വൈകല്യങ്ങൾ, വിഷസ്പർശങ്ങൾ, ഡിസ്ക് സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കണം. പെട്ടെന്ന് പാദങ്ങളിൽ ശക്തമായ വലം വന്ന് പതിക്കുക, വീഴുക, അപ്രകാരം ശാരീരികമായി യൂറോളജിയും മൂത്രാശയ സംബന്ധമായ ദുരിതവും ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഷുഗർ പേഷ്യൻസിന് പാദങ്ങൾക്കും കണ്ണുകൾക്കും ഉണ്ടാകുന്ന രോഗങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. അഷ്ടമത്തിൽ ശുക്രനാണ്. ഒരിക്കലും തന്നെ വിലപ്പെട്ട സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെടാതെ നോക്കുക. ബാങ്ക് ലോക്കറിൽ വയ്ക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ലോക്കറിൽ നിന്നും സ്വർണം നഷ്ടപ്പെടുക തുടങ്ങിയ പ്രയാസങ്ങൾ വരും. ഏഴാം ഭാവത്തിൽ ശനി വരുമ്പോൾ പല്ലുകളെ വളരെയധികം ശ്രദ്ധിക്കണം. യൂറോളജിയുമായി ബന്ധപ്പെടുന്ന ക്ലേശങ്ങൾ ശ്രദ്ധിക്കണം. മുഷിഞ്ഞിരുന്നാൽ ഈ വാരത്തിൻ്റെ അവസാനത്തെ ചില ഗുണങ്ങൾ ചെയ്യും. കാരണം ഒൻപതാം ഭാവത്തിൽ ചന്ദ്രനാണ്. ലാഭാധിപനായ ചന്ദ്രൻ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ ആ ചന്ദ്രൻ ചില നന്മകളൊക്കെ പ്രദാനം ചെയ്യും. കർമ്മവിഷയത്തിൽ ബുദ്ധിമുട്ടുകളില്ല. ജലാർജിതസ്വ സ്വജനസ്യ ശത്രുഹു. ഇപ്പോൾ വിദേശത്തേക്ക് പോകാൻ ഏറ്റവും നല്ല സമയമാണ്. നല്ലൊരു അവസരം വന്നാൽ വിദേശത്തേക്ക് പോകാം. കർമ്മമേഖലയിൽ ചില പുത്തൻ അനുഭവങ്ങൾ വരും. അതിനാൽ ലോജിസ്റ്റിക്സ്, ഇൻസ്ട്രുമെൻറ്റേഷൻ, കാറ്ററിംഗ് മുതലായ വിഷയങ്ങളിലൊക്കെ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് വിസ വരാനും തൻ്റെ കാര്യങ്ങൾ അനുകൂലമാക്കിയെടുക്കുവാനും വളരെയധികം സാധ്യതകൾ കാണുന്ന വാരമാണ്. വെള്ളിയാഴ്ച ദേഹമുട്ട് ചെയ്യുന്നത് വളരെ ഗുണമാണ്. പന്ത്രണ്ടിലെ ചൊവ്വ ശത്രുജന്യമായ ബുദ്ധിമുട്ടുകളുണ്ടാകും. ചൊവ്വാഴ്ച കർമ്മമുട്ടും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. അല്ലാതെ കന്നിരാശിക്കാർക്ക് വലിയ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും തന്നെയില്ല. എല്ലാ പ്രിയപ്പെട്ട കന്നിരാശിക്കാർക്കും ശോഭനമായ നല്ല വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.